ചേർത്തലയിലെ ഒരു തിരോധാന കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം പോകുന്ന വഴി കണ്ട് അമ്പരന്ന് നിൽക്കുകയാണിപ്പോൾ കേരളം. ഏതായാലും സെബാസ്റ്റ്യനുമായി ഇന്നും തെളിവെടുപ്പ് തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് ചേർത്തലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഷാജി, ഒരു തിരോധാന കേസിൽ തുടങ്ങിയ അന്വേഷണമാണ്, അതിപ്പോൾ പോകുന്ന വഴി കണ്ട് ഇങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ് കേരളം. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു സീരിയൽ കില്ലറാണോ ആ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ വെളിവാകുന്നത്?
Good morning Manu. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി ഒട്ടനവധി കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഇത് ഒരു തുമ്പ് മാത്രമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 4 സ്ത്രീകളെ നിലവിൽ അന്വേഷണ വിധേയമായിട്ട് പോലീസിൻ്റെ മുന്നിലുള്ളത്, അതല്ലാതെ മറ്റ് കേസുകളുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. 4 സ്ത്രീകളാണ്, അതിൽ ഒരാളുടെ മാത്രമാണ് ഇപ്പോൾ ശരീരാവശേഷം കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ സെബാസ്റ്റ്യൻ ഇപ്പോഴും വളരെ, ഇന്നലെയൊക്കെ തന്നെ അദ്ദേഹത്തിനെ പോലീസ് ചോദ്യം ചെയ്യാൻ കൊണ്ടുവരികയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവരികയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് യാതൊരു കൂസലുമില്ലാതെ വളരെ കൂളായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് നമുക്ക് കാണുന്നത്. ഏതാണ്ട് 68 വയസ്സ് പ്രായമുണ്ട്. പക്ഷേ അയാൾക്കിതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം അയാൾ അത്ര സേഫാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ വേറെ ഏതൊക്കെയോ വലിയ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവെ നാട്ടുകാർ പറയുന്നത്. ഇയാൾ ഒറ്റയ്ക്കല്ല, ഇയാളോട് അടുപ്പമുള്ള മറ്റ് ചില മനസാക്ഷി സൂക്ഷിപ്പുകാരൊക്കെ ഉണ്ട്. അവിടങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ സ്ത്രീ കൊലപ്പെടുത്തിയ സ്ത്രീകളെ മറവ് ചെയ്തിട്ടുണ്ടാകാം, ഇയാളുടെ വീട്ടിലായിരിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്വേഷണം മറ്റൊരു ദിശയിലേക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇയാളെ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല. കാര്യം ഇയാളെ കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചയിലധികമായി ചോദ്യം ചെയ്തിട്ടും കാര്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നില്ല. ഇയാൾ വളരെ ആരോഗ്യപരമായിട്ട് ഇയാൾ വളരെ ക്ഷീണിതനാണ്. ഇയാൾക്ക് പല അസുഖങ്ങളുണ്ട്. അതുകൊണ്ട് പോലീസ് മുറയിൽ ഇയാളെ ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല. നേരായ മാർഗത്തിൽ ചോദ്യം ചെയ്തിട്ട് ഇയാൾ പറയുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇയാളുമായിട്ട് അടുപ്പമുള്ള, നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് 2006 ബിന്ദു പത്മനാഭനെ കാണാതായതിനു ശേഷം ഇയാൾ അവരുടെ വസ്തുവകകളൊക്കെ വിറ്റ വകയിൽ പോലീസ് പിടികൂടിയിരുന്നു. കൃത്രിമരേഖ ചമച്ചയിലൊക്കെ പോലീസ് പിടികൂടി. അന്ന് ഇയാളുടെ വിശ്വസ്തനായിരുന്ന ഒരു ഓട്ടോ ഡ്രൈവർ ഉണ്ടായിരുന്നു. അയാളന്ന് ആത്മഹത്യ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ വലിയ, അന്ന് പലരും ചോദിച്ചു എന്തുകൊണ്ട് ഈ ഒരു ചെറിയ കേസിൽ ആത്മഹത്യ ചെയ്യുന്നു. ഇതിന് പിന്നിൽ വലിയ ഒരു തിമിംഗലമുണ്ട് എന്നുള്ളത് ആർക്കും അന്ന് അറിയില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം കോട്ടയം ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിലാണ് ഇത് ചെറിയ സംഭവമല്ല, ഇതൊരു സീരിയൽ കില്ലർ തന്നെയാണ്. ഇയാൾ ഇത് ഒരു കേസ് മാത്രമല്ല, ഒട്ടനവധി കേസുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജൈനമ്മ, ഐഷ, അതോടൊപ്പം തന്നെ ബിന്ദു, സിന്ധു, അങ്ങനെ കുറേ അധികം സ്ത്രീകളുടെ പേര് പറയുന്നുണ്ട്. ഈ സ്ത്രീകളെയൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ തന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ്. മാത്രമല്ല ഇവർക്ക് വസ്തുവകകളുണ്ടാകാം, സാമ്പത്തികമൊക്കെ ഉണ്ടാകാം, ഇവരെ സഹായിക്കാൻ മറ്റാരും ഉണ്ടാവില്ല. ആ പേരും പറഞ്ഞ് ഇവർ പല ആരാധനാലയങ്ങളിൽ പോകുന്ന സ്വാഭാവികമാണല്ലോ.
അതായത് ഷാജി, ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന അത്യാവശ്യം സാമ്പത്തികമുള്ള സ്ത്രീകളെ ലക്ഷ്യമിട്ടായിരുന്നു ഇയാളുടെ നീക്കങ്ങൾ എന്ന് വേണമല്ലേ മനസ്സിലാക്കാൻ.
അപ്പോൾ അവിടെ നിന്ന് ഇവരുടെ വിവരങ്ങൾ
അങ്ങനെയുള്ള സ്ത്രീകളെ തെരഞ്ഞ് കണ്ടുപിടിക്കുകയും അവരെ കൊലപ്പെടുത്തുകയും അവരുടെ സ്വത്തുക്കളും വസ്തുവകകളും ഒക്കെ തട്ടിയെടുക്കുകയുമായിരുന്നല്ലേ രീതി?
തീർച്ചയായിട്ടും അത് തന്നെയാണ് മനു ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. എന്തായാലും ഇയാളുടെ ഒരു അടുത്ത സഹായി ഒന്ന് രണ്ട് സ്ത്രീകളുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെ പോലീസ് അവരെയും ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ഇയാളുമായിട്ട് അത്രത്തോളം ബന്ധത്തിൽ ജീവിച്ചിരുന്ന പലരുമുണ്ട്. പക്ഷേ പോലീസ് ചോദിക്കുമ്പോഴും ചാനലുകൾ ചോദിക്കുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള മറുപടികളാണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. മാത്രമല്ല, അവർ കഴിഞ്ഞ ദിവസം അഭിഭാഷകരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ടും ഇവരിലേക്ക് അന്വേഷണം എത്തും. അതിനു മുൻപ് തന്നെ നിയമവഴികൾ തേടുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടാവും. ഇങ്ങനെ 2-3 ആളുകൾ ഇയാൾക്ക് ഒരു റിങ് പോലെ ചുറ്റിനുമുണ്ട്. അവരൊക്കെ തന്നെ ഇപ്പോഴും സേഫാണ്. പക്ഷേ അവരൊക്കെ തന്നെ അവർ മനസ്സിലാക്കുന്നില്ല. അവരൊക്കെ തന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ നിരീക്ഷണത്തിലാണ്. ഇയാളെയും ക്രൈംബ്രാഞ്ച് ഇങ്ങനെ നിരീക്ഷിക്കുകയും ഏറ്റവും ഒടുവിൽ ഇയാൾ ജൈനമ്മയുടെ ഫോൺ റീചാർജ് ചെയ്യുന്ന സമയത്താണല്ലോ പോലീസ് പിടികൂടുന്നത്. കാര്യം ഇയാൾ പലതവണ ജൈനമ്മ മരിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ജൈനമ്മയുടെ അടുത്ത ബന്ധുക്കൾക്ക് പലതവണ മിസ് കോൾ ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ജൈനമ്മ എവിടെയെങ്കിലും ഉണ്ടാകും, ജൈനമ്മയുടെ കോൾ ഇന്നലെ വന്നിരുന്നു എന്നവർ പറയും. പക്ഷേ ഇതിനിടയിൽ ഈ ജൈനമ്മയുടെ ഫോൺ റീചാർജ് ചെയ്തപ്പോഴാണ് പിടിവീഴുകയും അതോടൊപ്പം തന്നെ ജൈനമ്മ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വസ്തുതയിലേക്ക് പോവുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷമാണ് ഈ മറ്റ് സ്ത്രീകളും ഇയാളുമായിട്ടുള്ള ബന്ധം വളരെ ദൃഢമായിട്ടുള്ളൊരു ബന്ധമുണ്ട്, ഇടപാടുകളുണ്ട്. അങ്ങനെ ഈ സ്ത്രീകളെയും കാണാതാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് സംശയിച്ചത് ശരി തന്നെയാണ്, ഈ സ്ത്രീകളെയും ഇയാൾ കൊന്നത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ അവർ എവിടെയാണെങ്കിലും ഇപ്പോൾ ഇത്രയധികം വാർത്ത വന്ന സാഹചര്യത്തിൽ അവരെന്തായാലും പുറത്തു വരേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇതെങ്ങനെ കൊലപ്പെടുത്തി, എവിടെ മറവ് ചെയ്തു, ഇതാണ് പ്രധാനമായിട്ടും ഇപ്പോൾ പോലീസിൻ്റെ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിൻ്റെ മുന്നിലുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള തെരച്ചിലുകൾ ആണ് ഇനിയിപ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. കഴിഞ്ഞ ദിവസം വീടും പരിസരമൊക്കെ പരിശോധിച്ചുവെങ്കിലും ഏതാണ്ട് 62 അസ്ഥി കഷ്ണങ്ങൾ കിട്ടിയെന്നാണ് അവർ സമ്മതിക്കുന്നത്. പിന്നെ ചില ലേഡീസ് ബാഗ് കിട്ടി, ചില വസ്ത്രങ്ങളുടെ അവശിഷ്ടം കിട്ടി. ഇതൊക്കെ തന്നെ അവർ തെളിവുകൾ ഫോറൻസിക്കിനും മറ്റും അയച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ വരാൻ ദിവസങ്ങളെടുക്കും. പക്ഷേ അതിനിടയിൽ ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് പ്രതികളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ലക്ഷ്യം വയ്ക്കുന്നത്. ആ തരത്തിലുള്ള അന്വേഷണമായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകുക. മനു.